Hi friends, welcome back to my YouTube channel Achus World. അപ്പോൾ അതേ പുലർച്ചെ 4 മണിക്ക് തന്നെ എണീറ്റ് നമ്മുടെ ഇവിടുത്തെ അടിച്ചുവാരലും തുടയ്ക്കലും എല്ലാം കഴിഞ്ഞ് വിളക്ക് വെച്ചിട്ടാണ് ഞാൻ സ്വാമികളിനെയൊക്കെ വിളിച്ച് എണീറ്റിട്ട് ഒരു വാതിൽ, അതായത് അവരവിടെ ഇരിക്കുന്നുണ്ട്, എന്നാലും ഞാനൊരു വാതിൽ അടച്ചിട്ട് ഞാൻ നേരെ തറവാട്ടിലേക്ക് പോവുകയാണ്. ഇന്നാണ് കെട്ടുനിറ. ഇന്ന് അവിടെയാണ് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെയാണ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞതുകൊണ്ട് രാവിലെ 4 മണിക്ക് തന്നെ നമ്മുടെ യുദ്ധം തുടങ്ങാൻ പോവുകയാണ്. വേറൊന്നുമില്ല, ഇഡലി സാമ്പാറും ചട്നി ചമ്മന്തിയൊക്കെയാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ സേവ ഓർഡർ ചെയ്തതാണ്, പോയി എടുത്തിട്ട് വന്നു. ഞാൻ നേരെ വരുമ്പോഴേക്കും ഗ്രീഷ്മ കുളി കഴിഞ്ഞിട്ടുണ്ട്, മഞ്ജു കുളി കഴിഞ്ഞ് കുളിക്കാൻ നിൽക്കണു, എല്ലാവരും ഏകദേശം പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം ഞാൻ നേരെ വന്ന് ആദ്യം എല്ലാവർക്കുള്ള ചായക്കുള്ള വെള്ളം വെച്ചു. എന്നിട്ട് പിന്നെ പരിപ്പും കുക്കറിൽ വിസിൽ, അടുപ്പിലാണ് കറി വെക്കുന്നത് സാമ്പാർ, എങ്കിലും പരിപ്പ് ഞാൻ കുക്കറിൽ വേവിച്ചു. തട്ടിയടിക്കുമ്പോഴൊന്നും കാണില്ല, അല്ലാതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ലൈറ്റ് ഇടുമ്പോൾ അതിൻ്റെ വെളിച്ചത്തിൽ മാത്രം ചുറ്റും മാറാല. അത് കണ്ടപ്പോൾ മഞ്ജു ഓടിപ്പോയി ഒന്ന് തട്ടി വിടുകയാണ്. പിന്നെ സാമ്പാറും നല്ല ടിഫിൻ സാമ്പാറായതുകൊണ്ട് ചെറിയുള്ളി മാത്രം ഇട്ടിട്ടാണ് സാമ്പാർ വയ്ക്കുന്നത്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം തന്നെ നമ്മളതിൻ്റെയൊക്കെ തോല് കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ചെറിയുള്ളി മുഴുവനായിട്ട് തന്നെ ഇടാതെ ഞാനൊന്ന് രണ്ടായി കട്ട് ചെയ്തിടുകയാണ്. ആ മുഴുവനായി ഇട്ട് കഴിഞ്ഞാൽ സാമ്പാറിൽ ഇങ്ങനെ ആ ചെറിയുള്ളിയിൽ ഉപ്പും എരിവൊന്നും ആവാത്ത പോലെ തോന്നും. അപ്പം ഞാൻ അതിനെല്ലാം എടുത്തൊന്ന് രണ്ടായി കട്ട് ചെയ്ത് വെക്കണം. അപ്പോഴേക്കും ദേ നമ്മുടെ പണി ചെയ്യാൻ വേണ്ടി ചെറുതും കൂടെ എണീറ്റ് വന്നിട്ടുണ്ട്. അവരെപ്പോൾ എണീക്കണോ അപ്പം തന്നെ ചെറുതും എണീക്കും പണി. അപ്പം ക്യാമറ കണ്ടപ്പോൾ ആശാൻ ഉറങ്ങി എണീറ്റ് വരുന്നതേ നേരെ ക്യാമറ നോക്കിയിട്ടാണ്. അപ്പോഴേക്കും കുഞ്ഞി ഒരു ഗ്ലാസും വെച്ചിട്ട് വന്നപ്പോൾ ഓ അത് അവനോട് പറഞ്ഞു കൊടുക്കണം. എന്നിട്ട് ആശാനും കൂടെ ഗ്ലാസ് വെച്ചിട്ട് ഈ പോസൊക്കെ കാണിക്കുകയാണ്. പിന്നെ കുഞ്ഞിയും ഗ്ലാസ് വെച്ചപ്പോൾ ഞാനത് വീഡിയോയിൽ എടുക്കുകയാണ്. കഴിഞ്ഞു ഇന്നത്തോടു കൂടി മാലയിടൽ, ഇവര് മലയ്ക്ക് പോകാൻ പോവാണല്ലോ. അപ്പം ഇന്നാണ് ലാസ്റ്റ് കെട്ടുനിറയൊക്കെ ആയിട്ട്. പിന്നെ ചേച്ചി വന്ന് തേങ്ങ ചിരവാൻ തുടങ്ങി. സാമ്പാറിനുള്ളതും സാമ്പാറിനെയും ചട്നിക്കുള്ള തേങ്ങ വേണം. അപ്പം എല്ലാവരും ഇങ്ങനെ മാറി മാറി ചിരവണുണ്ട്, ഒറ്റയ്ക്ക് തന്നെ ഒരാളെ ബുദ്ധിമുട്ടിപ്പിക്കാൻ പാടില്ലല്ലോ. പിന്നെ ഞാൻ ചായ വെച്ച് എല്ലാവരും വന്നിട്ട് ഓരോ ആൾക്കാർ ഇങ്ങനെ ചായ ചായ പറഞ്ഞ് വരുമ്പോൾ എല്ലാവർക്കും കൊടുക്കണമല്ലോ, നമ്മൾ വീട്ടിലെല്ലാവരും ഉള്ളതല്ലേ. പിന്നെ അങ്ങനെ ഒരാൾക്ക് മധുരമില്ലാത്ത ചായ, ഒരാൾക്ക് മധുരമുള്ള ചായ അങ്ങനെയൊന്നുമില്ല. നമുക്ക് എല്ലാവർക്കും ഒരേ രീതി തന്നെയാണ്, എല്ലാവർക്കും മധുരമുള്ള ഒരേ ടേസ്റ്റുള്ള ചായ തന്നെയാണ്. അതുകൊണ്ട് പിന്നെ നമുക്ക് പ്രശ്നങ്ങളില്ല, എല്ലാവർക്കും കൂടെ ഒറ്റ ചായ വെച്ചാൽ മതി. പിന്നെ പരിപ്പ് ഒരു വിസിൽ അടുപ്പിൽ കുക്കറിൽ വെച്ചിട്ട് പിന്നെ അടുത്തതും കൂടെ വെക്കുകയാണ്. ചേച്ചി പിന്നെയും വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു ട്രിപ്പ് വെച്ച് 2 ട്രിപ്പ് വെക്കാനായിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ ചിരവൽ ചേച്ചിയുടെ കഴിയുമ്പോഴേക്കും മഞ്ജു ചിരവാൻ തുടങ്ങി. പിന്നെ ഇഡലിയാണ് ഉണ്ടാക്കുന്നത്. 2 കുക്കർ, ഇവിടെ തറവാട്ടിലുള്ള ഇഡലി കുക്കറും പിന്നെ ചേച്ചിയുടെ അപ്പുറത്തുനിന്നും ഒരു ഇഡലി കുക്കർ എടുത്തിട്ട് വന്ന് രണ്ടടുപ്പിലും കൂടെ ഇഡലി കുക്കറിൽ 24 എണ്ണം കിട്ടുമല്ലോ ഒരു വിസിലിൽ. അപ്പോൾ 2 വിസിലിൽ 48 ആയുള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇഡലി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ സാമ്പാറിനുള്ള ഞാൻ ചമ്മന്തി കട്ട് ചെയ്യാൻ പോണ്. ഇവിടുത്തെ കത്തി മൂർച്ചയില്ല. പിന്നെ കട്ടിംഗ് ബോർഡ് പ്രസാദും വിനോട്ടനും കൂടെ സവോള കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവരുടെ സവോള കട്ട് ചെയ്തിട്ട് ഞാൻ ആ കട്ടിംഗ് ബോർഡ് വാങ്ങിയിട്ട് വന്നു. പിന്നെ നോക്കിയപ്പോൾ കത്തി മൂർച്ചയില്ല. പിന്നെ പോയി വിനോട്ടൻ്റെ കയ്യിൽ പറഞ്ഞപ്പോൾ വിനോട്ടൻ അത് മൂർച്ചയാക്കി തന്നു. പിന്നെ ആ കത്തി എടുത്തിട്ട് വന്നിട്ടാണ് ഞാൻ പിന്നെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുക്കളയിൽ ഇങ്ങനെ നാല് പേരും ഓരോ പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ സവോള കട്ട് ചെയ്ത് കൊണ്ടുവന്നാണ്. പിന്നെ ദാ പ്രസാദും ചെറുതും കൂടെ ഈ സോഫയെല്ലാം പുറത്തെടുത്തിട്ടു. ഹാളിലല്ലേ നമ്മൾ കെട്ടുനിറ വെക്കുന്നത്. അപ്പോൾ ഹാളിലുള്ള സോഫ ദിവാനെല്ലാം നമ്മൾ കാർ പാർക്കിങ്ങിൻ്റെ അവിടെ വെച്ചു. എന്നിട്ട് കാർ എടുത്തിട്ട് നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയിട്ടു. അങ്ങനെയൊക്കെയാണ് ഓരോ ഓരോ സ്ഥലത്തിനുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് മൂന്ന് വീട്ടിലും എവിടെയെങ്കിലുമൊക്കെ ചെയ്യുക. പിന്നെ കുറച്ച് കത്തിക്കാനുണ്ടായിരുന്നു. രാവിലെ തന്നെ ഇതേ വിനോട്ടനും ചെറുതും പിള്ളേരെല്ലാവരും കൂടെ കത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ സ്വാമി വന്നപ്പോൾ ഞാൻ സ്വാമിക്ക് ചായ കൊടുക്കുന്നുണ്ട്, ഞാനും കൂടെ ചായ കുടിക്കുന്നുണ്ട്. എപ്പോഴും ഇങ്ങനെ തന്നെ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ടാണ് ചായ കുടിക്കല്. എല്ലാവരും ഉണ്ട്, അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. എല്ലാവരും കൂടെ സിറ്റ് ഔട്ടിൽ അടുക്കളയിൽ കുറച്ച് പണികൾ ഗ്യാപ്പ് കിട്ടുമ്പോൾ നമ്മളങ്ങനെ കുറച്ച് ചായ കുടിക്കാൻ ഇവിടെ വരും. അപ്പോൾ മഞ്ജു ഇതാ ചെറുതിന് ചായ കൊടുക്കാൻ പിന്നാലെ നടക്കണം. ആശാന ഹോർലിക്സ് വേണം. അപ്പോൾ കുഞ്ഞി വരുമ്പോൾ കുഞ്ഞിക്കും ഇവിടെ വന്ന ഹോർലിക്സ് കലക്കി കൊടുക്കും. മഞ്ജുമേമ്മ മഞ്ജുമേമ്മനെ ഇങ്ങനെ സോപ്പിട്ട് സോപ്പിട്ട് നിൽക്കുകയാണേ ആശാനെ. അപ്പത്തേ പറയാണ് കോംപ്ലാൻ കോംപ്ലാൻ പോയി എന്നൊക്കെ പഞ്ചുമണി പറയാണ്. അപ്പോൾ കുഞ്ഞാറ്റിക്കും അതിൻ്റെ ഒപ്പം കുഞ്ഞാറ്റ വേഗം ചായ, കുഞ്ഞാറ്റിക്ക് ഒരു ട്രിപ്പ് ചായ കഴിഞ്ഞു. അപ്പോഴേക്കും ബൂസ്റ്റ് ഉണ്ട് ഹോർലിക്സ് ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ ആശാൻ പിന്നെയും പോയി ചായ എടുക്കാൻ പോകാൻ നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ചായ കുടി കഴിഞ്ഞ് പിന്നെ അണിയണമല്ലോ മുറ്റത്ത് ഇങ്ങനെ അമ്മ മുറ്റമൊക്കെ ചന്തമാക്കി മുറ്റം പണിയൊക്കെ കഴിഞ്ഞതാണെന്ന് ഞാൻ 2-3 ദിവസം മുന്നേ ഉള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് അണിയണം, അതിനുള്ള അരിപ്പൊടിയും കാര്യങ്ങളൊക്കെ എടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അടുക്കളയിലെ പണി കഴിഞ്ഞിട്ടില്ലല്ലോ. ചായ കുടി കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ചേച്ചിയും ഞാനും കൂടെ തന്നെയാണ് തേങ്ങയൊക്കെ വറുത്തത്. അത് അടുപ്പിൽ വറുത്തു. അപ്പോൾ വറുത്തെടുത്തതിന് ശേഷം അതൊക്കെ ഞാൻ അരച്ചെടുക്കുകയാണ്. ചട്നിക്കുള്ളതും ഞാൻ അരച്ചു, പിന്നെ പച്ചച്ചമ്മന്തിക്കുള്ളത് അരച്ചിട്ടുണ്ട്. ഇപ്പോൾ തേങ്ങ വറുത്തത് ചെറുത് പാവം ദേ കണ്ടോ, അവളെ ഇരിക്കാൻ അയക്കാതെ ഇങ്ങനെ വലിച്ചോണ്ട് നടക്കണം. ഒറ്റയ്ക്ക് നടക്കാൻ പതുക്കെ നടക്കാൻ തുടങ്ങിയിട്ടേ, പക്ഷെ എന്നാലും ഒറ്റയ്ക്ക് നടക്കാൻ പേടിയാണ്, ഓട്ടോണേ. അപ്പോൾ ക്യാമറ കണ്ടാൽ പിന്നെ എൻ്റെ കുട്ടി ക്യാമറ കുട്ടിയാണ് കണ്ടോ. ക്യാമറ കണ്ടിട്ട് അവർ നടക്കാൻ പോയ അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് വീഡിയോ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ആശാൻ. സുന്ദരിമണി മങ്കി ക്യാപ്പൊക്കെ ഇട്ടിട്ട് നടക്കുകയാണ്, തേങ്ങ വാരി തിങ്ങയാണ്. ചെറുതിനെ ഇത്തിരി തേങ്ങ കൊടുത്തതിൻ്റെയാണത്. അപ്പം മങ്കി ക്യാപ്പ്, അതായത് ഇപ്പം മഞ്ഞ് നല്ല മഞ്ഞുണ്ടല്ലോ, അപ്പോൾ കുട്ടിക്ക് മഞ്ഞ് ശരിയാവണ്ടെന്ന് പറഞ്ഞിട്ട് മങ്കി ക്യാപ്പ് ഇട്ട് കൊടുത്താണ്. ഞങ്ങളിതേ 4 പെണ്ണുങ്ങളും പണിയെടുത്ത് തകർക്കുകയാണെന്ന്. അമ്മ സ്വാമി ആയതുകൊണ്ട് അമ്മ അടുക്കള പണിയൊന്നും ചെയ്യാൻ വന്നില്ല കേട്ടോ. ഇല്ലെങ്കിൽ ഞങ്ങൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് എന്നും ഞങ്ങൾ വീട്ടിലുണ്ടാക്കിയിട്ടാണ് കൊണ്ടുപോകാറ്. ഇഡലിയുടെ ഡ്യൂട്ടി, ചായയുടെ ഡ്യൂട്ടിയൊക്കെ അമ്മയാണ്.
ചേച്ചിയുടെ ഏട്ടൻ വന്നപ്പോൾ ചേച്ചിയുടെ ഏട്ടൻ്റെ കയ്യിൽ സംസാരിക്കുകയാണ്. ഞങ്ങൾക്കൊക്കെ എല്ലാവർക്കും ഏട്ടൻ തന്നെയല്ലേ. ഇപ്പം ചേച്ചിയുടെ ആണെങ്കിലും മഞ്ജുവിൻ്റെ ആണെങ്കിലും ഇവരൊക്കെ നമുക്കും കൂടെയാണല്ലോ, എനിക്ക് ആരും ഇല്ലല്ലോ. അപ്പോൾ ഇവരൊക്കെ തന്നെയാണ് എനിക്കും ഏട്ടൻ. അപ്പോൾ ഏട്ടൻ ചെറുതിനെ കളിപ്പിച്ച് ഇങ്ങനെ സംസാരിക്കണം. അമ്മ പറയുന്നുണ്ടായിരുന്നു, ഞാൻ സ്വാമിയാണ്, ഞാനൊന്നും ചെയ്യാൻ വരില്ല ഏട്ടാന്ന്. അപ്പം അമ്മയൊന്നും ചെയ്യാൻ വരണ്ട, ഞങ്ങൾ നാലാളിനെയും ഞങ്ങളുടെ വഴിക്ക് വിട്ടാൽ ഞങ്ങളെല്ലാം ചെയ്തോളാന്ന് പറഞ്ഞു. എന്നിട്ട് എന്തായി, നാലാളും ചെയ്തതിൻ്റെ അബദ്ധം ചപ്പാത്തി ഇവർക്ക് കഴിക്കാൻ വേണ്ടി കൊടുത്തു വിട്ടു. ചെറുത് പ്ലെയിൻ കിസൊക്കെ തരുകയാണ്. ചേച്ചിയുടെ ഏട്ടനെ കഴിക്കാൻ കൊടുക്കാൻ കൊണ്ടുപോയതാണ്. പക്ഷെ ആശാൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് ചേച്ചി പിന്നെ അത് തിരിച്ചു കൊണ്ടുവരണ്ട. അളിയനും അളിയനും കൂടെ എന്തൊക്കെയോ അങ്ങനെ കമ്പനി അടിച്ചുകൊണ്ടിരിക്കണം. ഇപ്പം സ്വാമികൾ പോണ ടെൻഷൻ, അമ്മയ്ക്ക് തുടങ്ങി ടെൻഷൻ. അമ്മയ്ക്ക് എന്തെങ്കിലും പറയുമ്പോഴേക്കും ടെൻഷൻ ആവാൻ തുടങ്ങി. പിന്നെ ചേച്ചിയുടെ അച്ഛനും ഏട്ടനും അനിയനും ഒക്കെ വന്നിട്ടുണ്ട്. മഞ്ജുവിൻ്റെയും അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ പറയണം, ദൂരെയുള്ളവർ പരുത്തിപ്പുള്ളിയിലും ചിറ്റൂരുള്ളവരൊക്കെ വന്നു. ദേ ഈ പാലത്തിൻ്റെ അപ്പുറത്തുള്ള ആൾക്കാർ എത്തിയിട്ടില്ല, അവർക്ക് ബസ് കിട്ടിയിട്ടില്ല എന്ന് തോന്നണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അമ്മ, ഞാൻ പറഞ്ഞല്ലോ, രാവിലെ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ എപ്പോഴും അമ്മയാണ് ഇങ്ങനെയുള്ള ഇഡലി കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുക. ഇപ്പോൾ ഞാനും മഞ്ജുവും കൂടെയാണ് തിരക്കിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ രണ്ടാളും കൂടെ തന്നെയാണ് എടുത്തു വെച്ചത്. ചപ്പാത്തി ചൂടാരത്തെ പാത്രത്തിലാക്കി കൊടുത്ത് ചമ്മന്തിയൊക്കെ എല്ലാം പാക്ക് ചെയ്ത് കൊടുത്തു. പക്ഷേ കഴിക്കാനുള്ള പ്ലേറ്റും കൊടുത്തു വിട്ടില്ല, ചമ്മന്തി വിളമ്പാനുള്ള സ്പൂണും കൊടുത്തു വിട്ടില്ല. അയ്യോ, അത് വലിയൊരു അങ്കമായിരുന്നു. പിന്നെ ചെറുതിനെ നമ്മളിഷ്ടമല്ലാത്ത കാര്യങ്ങൾ ചെയ്താൽ അവൻ തുപ്പും. അത് ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ തുപ്പും എന്നുള്ളത്. ആശാൻ എന്നെ തുപ്പിയതാ. അവനിഷ്ടമല്ലാതെ ഞാനിങ്ങനെ ബലം പിടിച്ച് ഉമ്മ വെച്ചില്ലേ, അതുകൊണ്ടാണ്. പിന്നെ നമ്മളിങ്ങനെ തേങ്ങ പൊട്ടിക്കാനുള്ള കല്ലൊക്കെ മുറ്റത്ത് വെച്ചിട്ടാണ് നമ്മളത് ചെയ്യുക, ഇവർ കെട്ടുനിറച്ച് പോകുമ്പോൾ. അപ്പം ഞാനിങ്ങനെ ആ കല്ല് വെക്കണ അവിടെ ഒന്ന് കുറച്ച് അണിയണമല്ലോ, മുറ്റമൊക്കെ ചന്തമാക്കിയത് കൊണ്ട് അണിയണം എന്ന് പറഞ്ഞിട്ട് ഞാൻ അണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ എല്ലാവരും ഇങ്ങനെ എപ്പോഴെങ്കിലല്ലേ നമ്മളിങ്ങനെ അണിയുള്ളൂ. അപ്പോൾ എല്ലാവരും ചുറ്റും നിന്ന് നോക്കാനുണ്ട്. ചെറിയച്ഛനുണ്ട്, അച്ഛനമ്മ, മഞ്ജുവിൻ്റെ അച്ഛനമ്മ, എല്ലാവരും വട്ടത്തിൽ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഒരുവിധം പറ്റാവുന്നതൊക്കെ കട്ട് ചെയ്ത്, ഞാൻ അവർക്കത് ബുദ്ധിമുട്ട് വേണ്ട, പകുതിയല്ലേ കാല് മാത്രമേ എല്ലാവരെയും കാണുന്നേ ഉള്ളൂ. അപ്പം ഞാനിങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് എന്നെ കറക്റ്റായി കാണുന്നുണ്ട്. അപ്പോൾ ഒരു വിധത്തിൽ പറ്റാവുന്ന ഒരു രീതിയിൽ ഞാൻ കുറച്ച് കോലമൊക്കെ ഇട്ടിട്ടുണ്ട്. കോലം ഇടുക എന്ന് പറയാം, അണിയൽ. പിന്നെ എൻ്റെ എന്തിനും എൻ്റെ ഹെൽപ്പറായിട്ട് എൻ്റെ ചോട്ടും ഉണ്ടല്ലോ. ഞാൻ എന്ത് ചെയ്യുകയാണെങ്കിലും ചോട്ടുവിനെ കൊണ്ട് തീരെ തോറ്റിരിക്കുകയാണ്. കണ്ടോ, ഇതന്നെ പണി. ചോട്ടുവിനെ പോവാൻ പറയുമ്പോൾ കേൾക്കണേ ഇല്ല. പിന്നെ പോന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ വടിയെടുക്കാൻ പോയപ്പോൾ ഓടിയതാണ്. പിന്നെ എല്ലാവരും ഇങ്ങനെ വരുന്നുണ്ട് സ്വാമിക്കുട്ടനെ കാണാൻ. ചിലപ്പോൾ വരാൻ പറ്റാത്തവർക്ക് രാവിലെ പണിക്ക് പോകണമെന്ന് പറയുന്നവർ ഒന്ന് ജസ്റ്റ് വന്ന് സ്വാമീനെയൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാണ്. അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ചുറ്റും എല്ലാവരും ഉണ്ട്. ചേച്ചിയുടെ അച്ഛനുണ്ട്, ചെറിയച്ഛനുണ്ട്, മഞ്ജുവിൻ്റെ അമ്മ, അങ്ങനെ എല്ലാവരും.
എൻ്റെ ഇനി എത്തിയിട്ടില്ല, എത്താൻ പോണേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞി ഞാൻ ഇടണതിന് ഇങ്ങനെ എന്ത് ഞാൻ ചെയ്യുകയാണെങ്കിലും എൻ്റെ കുഞ്ഞിക്ക് കുറ്റം പറയണമല്ലോ. അപ്പം ഞാൻ കുഞ്ഞി കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കണം എൻ്റെ കൂടെ. പിന്നെ സ്വാമികൾക്ക് ഇങ്ങനെ എല്ലാവരും കാശ് കൊടുക്കുമല്ലോ, ആ കാശ് വാങ്ങാൻ വേണ്ടിയിട്ടേ ബാഗൊക്കെ സെറ്റ് ചെയ്ത് നടക്കണത്. ഇത് ഏട്ടൻ്റെ പഴയ ബാഗാണ്, ഇപ്പം ഏട്ടൻ പുതിയ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ അണിയൽ കഴിയലും അണിയൽ കഴിഞ്ഞ് ഒന്ന് റെഡിയാവാൻ പോലും സമയമില്ല. വീട്ടിൽ പോയി റെഡിയായി വരുമ്പോഴേക്കൊക്കെ സ്വാമികൾ വന്നു. പിന്നെ എല്ലാം സ്പീഡ്, ഒരു മാജിക്കൽ സ്പീഡ് എന്ന് പറയണ്ടേ, അതുപോലെയായിരുന്നു. പെട്ടെന്നായിരുന്നു എല്ലാം കഴിഞ്ഞത്. പിന്നെ ഇവിടെ റോഡ് പണി നടക്കണോണ്ട് വണ്ടി നമ്മുടെ ഫ്രണ്ടിലേക്ക് വരില്ല, കുറച്ച് അപ്പുറത്തേ വരുള്ളായിരുന്നു. അങ്ങനെ ആ ഒരു തിരക്ക്, നല്ല തിരക്ക് തന്നെയായിരുന്നു. പിന്നെ ഒരു കോലമായിട്ട് നമ്മൾ ഇടാൻ പാടില്ല പറഞ്ഞിട്ട് രണ്ട് കോലം, ഒരു രണ്ടെണ്ണം ഇടണം. അപ്പം അപ്പുറത്ത് തൊട്ടപ്പുറത്തൊരു കുഞ്ഞു പൂവും കൂടെ വരച്ചാണ്. അപ്പം ഇത്രയേ ഉള്ളൂ അണിയൽ. പിന്നെ നേരെ അണിഞ്ഞു കഴിഞ്ഞു, ഏകദേശം അടുക്കളയിലൊക്കെ കഴിഞ്ഞതും നേരെ വന്ന് ഞാനൊന്ന് റെഡി ആയിട്ടുണ്ട്. സമയം ഇതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേ പൂജ ചെയ്യാനായിട്ട് കെട്ട് നിറയ്ക്കാനായിട്ട് സ്വാമികൾ വരുന്നുണ്ട്. അപ്പോൾ ഏട്ടനും എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകാനുള്ളത് എന്തെങ്കിലുമൊക്കെ പാക്ക് ചെയ്യാനോ മറക്കുക എന്തെങ്കിലും ചെയ്തോ എന്നിട്ടോ അതാ കണ്ടോ മറന്നു. പിന്നെ അനാവശ്യം ഓടിയിട്ട്, അതായത് ഈ ആധാർ കാർഡെല്ലാം നമ്മൾ കൊണ്ടുപോകണം. അപ്പോൾ അതിൻ്റെ ഒരു ബാഗ് സെറ്റ് ചെയ്ത് അതെല്ലാം ആക്കി വെച്ചിട്ടാണ് പോകുമ്പോൾ ആ ബാഗ് മാത്രം അങ്ങനെ കൊണ്ടുപോയാൽ മതിയല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടാണ് കെട്ട് നിറയ്ക്കണ അവിടേക്ക് പോണത്. അപ്പോഴേക്കും അവിടെ ഏകദേശം പൂജ സ്വാമി വന്നിട്ട് എല്ലാം പൂജ സാധനങ്ങളും പൂവും ഇങ്ങനെ പൊരി മലര് അവില് എല്ലായിടത്തും പുറത്തൊക്കെ വെച്ച് നെയ്യും ഇലയും എല്ലാം ഒന്ന് നിരത്തി വെച്ച് ഭസ്മം കുങ്കുമം ചന്ദനം എല്ലാം എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ വീഡിയോ ഒന്നും അങ്ങനെ കാര്യമായിട്ട് എടുക്കാൻ പറ്റില്ല, ഇതിപ്പോൾ ഞാനും കൂടെ ഇങ്ങനെ നിൽക്കുകയാണല്ലോ. അപ്പോൾ എനിക്ക് വീഡിയോ ഒന്നും അങ്ങനെ കാര്യമായിട്ട് എടുക്കാൻ പറ്റില്ല. കുറച്ച് ചെറുതായിട്ട് ഇങ്ങനെ കിട്ടുന്ന അരക്കണതിൻ്റെ ഇത് ഹാളിലാണ് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ സോഫ ദിവാനെല്ലാം ഹാളിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇങ്ങനെ ഹാളിൽ ആദ്യം കന്യസ്വാമികളുടെയാണ് കെട്ടുനിറ ചെയ്യണത്. അത് കഴിഞ്ഞിട്ടാണ് വലിയ സ്വാമികളുടെയൊക്കെ ചെയ്യണത്. പൂജയൊക്കെ തുടങ്ങിയിട്ടുണ്ട്, കെട്ടുനിറയും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം കന്യസ്വാമികൾ, ഇവർ മൂന്നാളാണ് കന്യസ്വാമികൾ. അതിൻ്റെ കൂടെ കുഞ്ഞാറ്റിയും നാലാളിങ്ങനെ നിരന്നിരിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ചെയ്തിട്ടുണ്ട്. കെട്ടുനിറയ്ക്ക് എല്ലാവരും വന്നിട്ടുണ്ട്. നമ്മൾ കുറേ നമ്മുടെ നാട്ടിൽ കുറേ ആൾക്കാരെ വിളിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗസ്റ്റുകളെല്ലാവരും ഉണ്ട്. അതായത് ഞങ്ങൾ നാലാളുടെ വീട്ടുകാർ തന്നെയുണ്ട്, അഞ്ചാളുടെ വീട്ടുകാർ, അമ്മൻ്റെ വീട്ടുകാരുണ്ട്, എൻ്റെ വീട്ടുകാരുണ്ട്, മഞ്ജുവിൻ്റെ, ഗ്രീഷ്മൻ്റെ, ചേച്ചിയുടെ, അങ്ങനെ ഞങ്ങൾ 5 പേരുടെ വീട്ടുകാരുണ്ട്. പിന്നെ നമ്മുടെ കുടുംബത്തുള്ള നമ്മുടെ സ്ഥലത്തുള്ള കുറച്ച് കുടുംബക്കാരുണ്ട്. അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. കെട്ടുനിറ തുടങ്ങി. കന്യസ്വാമികളുടെ കെട്ടുനിറ കഴിഞ്ഞ് അടുത്തത് വരിക്കുട്ടി അച്ഛക്കൂടെ തന്നെ ഇരുന്നു. അച്ഛമ്മയും അച്ഛയുണ്ടല്ലോ, പിന്നെ പസാചാച്ചന, അങ്ങനെ എല്ലാവരും അച്ഛമ്മയൊക്കെ ആയിട്ടിരുന്നു. ചെറുതിന് നെയ്ത്തേങ്ങ നിറയ്ക്കാൻ ഗ്രീഷ്മ നേർന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ വ്രതം തന്നെയായിരുന്നു. നമ്മൾ വീട്ടിലെല്ലാവരും 3 വീട്ടിലും വ്രതം തന്നെയാണ് പറഞ്ഞല്ലോ. അപ്പോൾ ചെറുതിന് നെയ്ത്തേങ്ങ നിറയ്ക്കാൻ ഏട്ടൻ്റെ മടിയിലിരുത്തിയിട്ട് ചെറുതും ആശാനും ഇവരെ പിള്ളേരാണെങ്കിലും ആൾക്കെല്ലാം മനസ്സിലാവാനുള്ളതൊക്കെ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇവരുടെ കൂടെ തന്നെയായിരുന്നു. എന്നിട്ട് ഇവർ വണ്ടി കയറി പോകുമ്പോൾ ആശാൻ ഒരേ കരച്ചിലായിരുന്നു, അവരുടെ കൂടെ പോകണം എന്ന് പറഞ്ഞിട്ട്. എല്ലാവരും ഏട്ടന്മാരാണല്ലോ, ഏട്ടാ ഏട്ടാ എന്നൊക്കെ പറഞ്ഞ് കുട്ടി പറയാനായല്ലോ. അങ്ങനെ സ്വാമിയെ പറഞ്ഞിട്ട് കുട്ടിക്കും കൂടെ ഏട്ടൻ്റെ മടിയിലിരുന്ന് നെയ്ത്തേങ്ങയൊക്കെ നിറച്ചിട്ടാണ് കഴിക്കാൻ പോണത്. പിന്നെ ഈ കെട്ടുനിറയുടെ മുന്നേ സ്വാമികളൊന്നും കഴിക്കാൻ പാടില്ല എന്നാണ് ഞാൻ പറഞ്ഞു. നമ്മുടെ എല്ലാവരുടെയും ഓരോരോ വിശ്വാസങ്ങളാണ്. അപ്പം നമ്മളിവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല വിശക്കാൻ തുടങ്ങി. ഈ കെട്ടുനിറ കഴിഞ്ഞ ഉടനെ നമ്മൾ കഴിക്കാനുള്ള ഇലയിടുകയാണ്. ഇതേ വരിക്കുട്ടിയുടെ നെയ്ത്തേങ്ങയും അങ്ങനെ എല്ലാവരുടെയും ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. കുറച്ച് എടുക്കാൻ പറ്റുള്ളൂ പറഞ്ഞു. നേരെ ഇപ്പുറത്ത് ഏട്ടൻ്റെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു ഫുഡ് കൊടുക്കലൊക്കെ. എല്ലാം കൂടെ നമുക്കവിടെ സ്ഥലം തികയില്ലല്ലോ, എല്ലാവരും വന്നിരിക്കുകയല്ലേ. അപ്പോൾ സ്വാമികൾക്ക് ആരും കഴിക്കാത്തതുകൊണ്ട് ഫസ്റ്റ് സ്വാമികളെ ഇരുത്തിയതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ളവരൊക്കെ കഴിക്കുന്നത്. ഞങ്ങളും ആരും കഴിച്ചിട്ടില്ല. സ്വാമികളെ പോലെ തന്നെ നമ്മളും ഇരിക്കുകയാണ്. ഇപ്പം തന്നെ 10 മണിയൊക്കെ ആയിട്ടുണ്ടാവും. രാവിലെയൊക്കെ 7:30 8 മണിക്ക് കഴിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് വിശക്കുമല്ലോ. പിന്നെ എല്ലാവരും കൂടെ തക്കാളിയും ഗ്രീഷ്മയും ഞാനും എല്ലാവരും കൂടെ വിളമ്പുകയാണ്. പിന്നെ അവരും വിളമ്പി കഴിഞ്ഞിട്ടും ഇങ്ങനെ ശരണം വിളിച്ച് സ്വാമിക്ക് വെച്ചിട്ടാണ് അവർ കഴിക്കുന്നത്. ഈ കഴിച്ചു കഴിയലും ഇവരെ കഴിച്ചു കഴിഞ്ഞ് ബാക്കി നമ്മൾ ബാക്കിയുള്ളവരെയൊക്കെ ശ്രദ്ധിക്കുമ്പോഴേക്കും ഇവർ ഇവരുടെ കാര്യങ്ങളൊക്കെ ഷടബടേ ഷടബടേന്നായി. വണ്ടി വന്നതും ഇവർ പോയതൊക്കെ പെട്ടെന്നായിരുന്നു. അപ്പോൾ ഉള്ള സ്ഥലത്ത് തന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത്, പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും കറക്റ്റായിട്ട് നിൽക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ചെറിയ ചെറിയ വീഡിയോസ് തന്നെ എടുക്കാൻ എനിക്ക് പറ്റിയുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും കൂടെ കഴിക്കാൻ ഞങ്ങളുടെ കുട്ടി സ്വാമിയൊക്കെ കഴിക്കണുണ്ടോ. എല്ലാവരും വിശന്നാകെ കുഴഞ്ഞ അവസ്ഥയായി. നേരത്തെ എണീറ്റ് 4 മണിക്കൊക്കെ എണീറ്റതാണ്. അപ്പം പിന്നെ വിശക്കുമല്ലോ. അങ്ങനെ ആ പൂജ ചെയ്യാൻ വന്ന സ്വാമിയും കെട്ടുനിറയ്ക്കുള്ള സ്വാമിയും ഇവിടെ അമ്പലത്തിലെ തന്നെയാണ്. അവരും പിന്നെ കുട്ടികളും എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് കഴിച്ചു കഴിഞ്ഞ് അപ്പുറത്ത് അമ്പലത്തിൽ പോയി തൊഴുത് വന്ന് ഇതേ കെട്ടേറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. കുട്ടിസ്വാമിക്കൊക്കെ തോർത്തൊക്കെ കെട്ടി, അമ്മയ്ക്ക് ഏട്ടൻ തന്നെ തോർത്തൊക്കെ ഇങ്ങനെ കെട്ടിക്കൊടുക്കണം. തലയിൽ പുതിയ വെള്ളത്തോർത്ത് കെട്ടിയിട്ടാണ് കെട്ടേറ്റണത്. അപ്പോൾ അതും ആകെ സങ്കടമോ ടെൻഷനും എല്ലാവരും പോണതിൻ്റെ കുട്ടികളിങ്ങനെ കാല് പിടിക്കണതിൻ്റെയും ആകെ ഭയങ്കര ഇമോഷണൽ മൂമെൻറ്റ് എന്നൊക്കെ പറയില്ലേ, അതായിരുന്നു. അമ്മയാണെങ്കിൽ അമ്മയ്ക്ക് എപ്പോഴും ഇങ്ങനെയാണ്, ഇങ്ങനെ എന്തെങ്കിലും കാര്യം വരുമ്പോൾ അമ്മ ഭയങ്കര ടെൻഷനാണ്. അങ്ങനെ അതെ എല്ലാവരും കാല് പിടിച്ച് കെട്ടേറ്റാൻ പോവുകയാണ്. പൊതുവേ അമ്മ 2 ദിവസം മുന്നേ തന്നെ ടെൻഷൻ അടിക്കാൻ തുടങ്ങി. ഞങ്ങളും കുട്ടികളും കൂടെ. പിന്നെ ഏട്ടനും പ്രസാദും ഉള്ളതാണ് ഏക ആശ്വാസം. ബാക്കി എല്ലാവരും പൊടിസെറ്റാണ്. അമ്മയ്ക്കും മുട്ടും കാലൊക്കെ ഭയങ്കര പ്രശ്നമുള്ള ആളാണ്. എന്നിട്ടും പോവാനുള്ളൊരു ഇത്. അങ്ങനെ എല്ലാവരായിട്ടും അമ്മ യാത്ര പറഞ്ഞിറങ്ങുകയാണ്. അമ്മയ്ക്കാകെ അമ്മയുടെ മരുമക്കൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പം മരുമക്കളുടെ കയ്യിലൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങൾ നാലാളിനെയും വിട്ടിട്ട് ഇവർ മാത്രം പോവാണ്. വിനോട്ടനും പ്രദീപും മാലയിട്ടിട്ടില്ല, ബാക്കി എല്ലാവരും ഇട്ടിട്ടുണ്ടല്ലോ വീട്ടിൽ. അങ്ങനെ അമ്മ എല്ലാവരെയും യാത്ര പറഞ്ഞ് ഇറങ്ങാൻ നിൽക്കുകയാണ്. പിന്നെ ഇറങ്ങുമ്പോൾ നേരെ ഇറങ്ങാൻ പാടില്ല, ബാക്ക് തിരിഞ്ഞിട്ടാണ് ഇറങ്ങുക. അപ്പോൾ കുട്ടിസ്വാമികളെ നമ്മളിങ്ങനെ ഒരാൾ പിടിക്കണം. കുട്ടിസ്വാമീനെ മഞ്ജുവിൻ്റെ അച്ഛൻ ഇങ്ങനെ ദാ പിടിച്ച് ആദ്യം കുട്ടിസ്വാമി ഇറങ്ങി, പിന്നെ അബിക്കുട്ടി ഇറങ്ങി, അബിക്കുട്ടീനെ പതിവ് പിടിച്ചിങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. സ്വത്തുമണി ഇറങ്ങി, ചേച്ചി പിടിച്ചു കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഓരോ ആൾക്കാരനെയും നമ്മൾ, അതായത് അവർ വീഴാതിരിക്കാനേ ബാക്ക് തിരിഞ്ഞ് ഇറങ്ങണുണ്ട്. പിന്നെ തക്കാളി കുഞ്ഞാറ്റീനെ കൂട്ടിയിട്ട് ഇറങ്ങുന്നുണ്ട്, ഏട്ടനെ കൂട്ടിയിട്ട് ഞാൻ ഇറങ്ങുന്നുണ്ട്. പിന്നെ വേഗം പതിവ് പിന്നെയും പോയിട്ട് അമ്മനെ കൂട്ടിയിട്ട് ഇറങ്ങണമല്ലോ. പ്രദീപും അമ്മയും ഭയങ്കര ചങ്കും ചങ്കാണെന്ന് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇവർ ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ അവരും ഇങ്ങനെ ഓരോ ആൾക്കാരായി ഇറങ്ങി വന്ന് ഒന്ന് ചുറ്റി തേങ്ങ എറിയുക, ഇവർ പോവുക. പിന്നെ വരിക്കുട്ടീനെ വിനോട്ടൻ കൂട്ടിയിട്ട് വരുന്നുണ്ട്. അങ്ങനെ ബാക്കി ഞങ്ങളെല്ലാവരും നമ്മൾ വന്നവരും എല്ലാവരും നോക്കി നിൽക്കുകയാണ്. അമ്മ പതിവ് അമ്മനെ തങ്കമണി മേമയും കൂടെ പിടിച്ചിറക്കുന്നുണ്ട്. പിന്നെ തേങ്ങ പൊട്ടിക്കാനുള്ള കല്ലും നമ്മളിത് അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി സ്വാമികളിങ്ങനെ വന്നിട്ട് തേങ്ങ പൊട്ടിക്കുകയാണ്. സ്വാമി ആ കല്ലിലും വിളക്ക് വെച്ചിട്ടുണ്ട്. വിളക്ക് വെച്ചിട്ടാണ് ഇങ്ങനെ. പക്ഷെ കുട്ടിസ്വാമികൾ ഇങ്ങനെ കെട്ടേറ്റിട്ടൊന്നും അവർക്ക് പൊട്ടിക്കാൻ പറ്റണില്ലല്ലോ. എറിഞ്ഞു, പക്ഷെ അതൊന്നും പൊട്ടിയില്ല. ആ കുട്ടികൾ പൊട്ടിച്ചിട്ട് തേങ്ങ പൊട്ടാത്തത് എടുത്തിട്ട് അച്ഛനും മനോജും കൂടെ രണ്ടാം പ്രാവശ്യം എറിഞ്ഞു പൊട്ടിച്ചിട്ടുണ്ട്. അണിഞ്ഞതിൻ്റെ നടുവിലാണ് തേങ്ങ പൊട്ടിക്കാനുള്ള കല്ല് വെക്കാന്ന് വിചാരിച്ചത്. പക്ഷെ അണിഞ്ഞത് കേട് വരുത്തണ്ടെന്ന് പറഞ്ഞിട്ട് കല്ല് അപ്പുറത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതാ സ്വാമികളിങ്ങനെ തേങ്ങ പൊട്ടി കുട്ടികളൊക്കെ എറിയുന്നുണ്ട്, പക്ഷേ കുട്ടികളുടെ ഒന്നും പൊട്ടണില്ല. അമ്മയുടെയൊക്കെ പൊട്ടി, ഇവർ കുട്ടികളുടെ മാത്രം ആരുടെയും പൊട്ടിയില്ല. പിന്നെ അതപ്പം തന്നെ അതേ മനോജും അച്ഛനും അജയൊക്കെ വേഗം എടുത്തിട്ട് അത് എറിഞ്ഞു പൊട്ടിക്കുന്നുണ്ട്. പിന്നെ വണ്ടി റോഡ് പണിയായതുകൊണ്ട് ഇപ്പുറത്ത് വരില്ലല്ലോ, വേണ്ട എൻ്റെ കുട്ടിസ്വാമി എറിഞ്ഞതും പൊട്ടിയില്ല. അങ്ങനെ വണ്ടി വരാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് നടന്ന് അപ്പുറത്ത് പോയിട്ടാണ് വണ്ടിയിൽ കയറാൻ പോണത്. അങ്ങനെ ദേ എല്ലാവരും കൂടെ തേങ്ങ പൊട്ടിച്ച് കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ മഞ്ജുവിൻ്റെ അമ്മായി എല്ലാ സമയങ്ങളിലും കാല് പിടിക്കണം എന്ന് പറഞ്ഞിട്ട് അതും ചെയ്ത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെ റോഡ് സൈഡ് തന്നെ നിന്നിട്ട് എല്ലാവരും നമ്മുടെ നാട്ടിലെ എല്ലാവരും യാത്രയാക്കാനായിട്ട് പോവാണ്. അങ്ങനെ വണ്ടിയുടെ അടുത്തേക്ക് നടന്നു പോവുകയാണ്. അമ്മ ഫുൾ ടെൻഷനാണ്. അമ്മ ഞങ്ങളെ എല്ലാവരെയും സങ്കടത്തിലാക്കിയിട്ട് ആകെ. എൻ്റെ കുട്ടിസ്വാമി നോക്ക് കെട്ടേറ്റി അത് പിടിച്ചിട്ട് പോയിട്ട് തന്നെയാണ്. ഇതാ വണ്ടി വന്നു, ഇവർ മാത്രമേ ഉള്ളൂ. നമ്മൾ ഞാൻ പറഞ്ഞ നമ്മുടെ നാട്ടിൽ നമ്മൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ അജയൻ എല്ലാം കെട്ടും വണ്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെയും അമ്മ ആകെ സാഡാണ്. പിന്നെ ഇങ്ങനെ നാരങ്ങ വണ്ടിയുടെ ഫ്രണ്ടിലൊക്കെ വെച്ച് അങ്ങനെ എല്ലാവരും കൂടെ യാത്ര പറഞ്ഞ് സ്വാമികൾ ഇതേ പോയേ പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണേ. അപ്പോൾ ചെറുത് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് പോവാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see.